ഒരു കുർത്തീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? അപ്പം നമ്മൾ ലൈവ് പർച്ചേസിങ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കംപ്ലീറ്റ് പ്രോഡക്റ്റ് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാണ്. അജ്മേര ഫാഷൻ നമ്മളിപ്പോൾ നിൽക്കുന്നത് കുർത്തി സെക്ഷനിലാണ്. ഇവിടെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ ഫസ്റ്റ് ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്ന കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് ഡെഡിക്കേറ്റ് വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ നിൽക്കുന്നത് കുർത്തി സെക്ഷനിലാണ്. ഒരു കുർത്തീസ് ബിസിനസ് അല്ല ഒരു ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഫാഷൻസ് എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ബിസിനസ്സും അതിനോടൊപ്പം തന്നെ പോകണം. അപ്പൊ അതിനോടൊപ്പം തന്നെ പോകാൻ അജ്മേര ഫാഷൻ മസ്റ്റ് വിസിറ്റ് ചെയ്യുക. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ബുട്ടീക്ക് വെറൈറ്റി ആയിട്ടാണ്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 78 രൂപയിലാണ് കേട്ടോ. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ വെറൈറ്റീസിന്റെ ഡീറ്റെയിൽ അറിയണേ പ്ലീസ് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം ഫാബ്രിക്കും അതിനോടുള്ള ഡിസൈൻസും മാറുന്നതനുസരിച്ച് നമ്മുടെ റേറ്റിൽ ചേഞ്ചസ് വരും. പിന്നെ നമ്മൾ only for wholesale, single piece available അല്ല. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് നമുക്ക് ബൾക്കായിട്ടാണ് പ്രോഡക്റ്റ് വരുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ലൊരു designer kurti യാണ് കേട്ടോ. കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിന്റിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചെറിയൊരു ജെറി കോൺസെപ്റ്റും കൂടെ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്, കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളക്ഷൻ എന്ന് പറയുന്നത് കോളേജ് സ്റ്റുഡൻസ് ആൻഡ് വർക്കിംഗ് വുമൻസിനെ റിലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റി ആണ്. ഫസ്റ്റ് ഇതിന്റെ കാറ്റലോഗ് നമുക്ക് നോക്കാം. ഈ രീതിയിലാണ് നമ്മളിത് വെയർ ചെയ്യുമ്പോൾ ഇരിക്കുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൽ നമ്മൾ നെക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത് ഒരു കോളർ നെക്ക് സൈസിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്ലീവ് വരുന്ന 3/4 കംപ്ലീറ്റ് ഈ രീതിയിൽ നല്ല വലിയ വലിയ ഫ്ലവർ പ്രിന്റ് കൊടുത്തിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഞാൻ ഈ ഒരു സൈഡിൽ വീഡിയോ ചെയ്യുന്നത് ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ റഷ് ആണ്. എനിക്ക് അതിന്റെ ഉള്ളിലേക്കും വെളിയിലേക്കും ഇറങ്ങാൻ മേലാത്ത രീതിയിൽ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ഈ ഒരു സൈഡിൽ വന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നോക്കിയേ, പ്യുവർ കോട്ടണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. സെയിം ക്ലോത്തിൽ തന്നെയാണ് ബോട്ടം ആൻഡ് ടോപ്പ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഇതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിംഗിൾ കുർത്തിയാണ് കേട്ടോ. കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിന്റിലാണ്. ഇതും നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് ചെറിയൊരു എംബ്രോയിഡറി വർക്കും ലേസ് ബോർഡറും കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കാണുന്നതിന്റെ എല്ലാം തന്നെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു വീനെക്ക് പാറ്റേണിൽ വിത്ത് ഹൈ നെക്കിൽ വരുന്നൊരു വെറൈറ്റി ആണ്. നോക്കി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കൻകാരി വർക്കിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും അതേ എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ആൻഡ് കട്ട് ബോർഡർ ഒക്കെ കൊടുത്താണ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് ഷോർട്ട് കുർത്തീസിന്റെയും ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. പ്യുവർ കോട്ടൺ മാത്രം ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അവർക്കായിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനി നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത് ഇതുപോലെ സെറ്റ് വൈസ് ആണ്. ഇത് നമ്മൾ കോംബോ കളക്ഷൻസ് അവൈലബിൾ ആണ് ആൻഡ് കളർ ഡിഫറൻസിൽ വരുന്ന വെറൈറ്റീസും അവൈലബിൾ ആണ്. കോംബോ കളക്ഷൻ ആണ് ഈ കണ്ടത്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു കളർ ഡിഫറൻസ് ഉള്ള പാക്കേജ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് വരുന്നത് കളർ പാക്കിംഗ് ഡിഫറെന്റ് കളേഴ്സിലുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഹെവി പാറ്റേണിലാണ് വേണമെങ്കിൽ ഹെവി പാറ്റേണിലും നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ്. ഓക്കെ, കംപ്ലീറ്റ് ബീഡ്സ് വർക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നെ കാണാൻ മേലാത്ത അത്രയും രീതിയിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. 100% ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പം നിങ്ങൾ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. നിങ്ങൾക്ക് ഇതുപോലെ ഫ്രീ മൈൻഡോട് കൂടി നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം, കസ്റ്റമറിലേക്ക് എത്തിക്കാം ആൻഡ് പ്രോഫിറ്റ് കണ്ടെത്താം. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ നമ്മൾ അധികം വെറൈറ്റീസ് ഒന്നും കാണിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഡീറ്റെയിൽ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്കൊരു കുർത്തീസ് ബിസിനസ് അല്ലെങ്കിൽ ഒരു ബുട്ടിക് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.